സ്വകാര്യ ബസ്സിൽ കൊടുത്തുവിട്ട മുന്നൂറ് ലോട്ടറി ടിക്കറ്റുകൾ തൃക്കരിപ്പൂർ തമ്പുരാൻ ലോട്ടറി സ്റ്റാളിലേക്ക് കൊടുത്തുവിട്ട ചൊവ്വാഴ്ച നറക്കെടുത്ത സ്ത്രീശക്തി ബാക്കിയക്കുറി ടിക്കറ്റുകളാണ് നഷ്ടപ്പെട്ടത് ബിന്ദു ജുവല്ലറി കാസർഗോഡ് ഗോൾഡ് ഡയമണ്ട് ഹോൾമാർക്ക് ഗോൾഡ് തൃക്കരിപ്പൂർ ടൗണിലെ ലോട്ടറി കടയിലേക്ക് സ്വകാര്യ ബസ്സിൽ കൊടുത്തുവിട്ട മുന്നൂറ് ലോട്ടറി ടിക്കറ്റുകളാണ് തെറ്റിദ്ധരിപ്പിച്ച് കൈക്കലാക്കിയത് തൃക്കരിപ്പൂർ തമ്പുരാൻ ലോട്ടറി സ്റ്റാളിലേക്ക് പയ്യന്നൂരിൽ നിന്നും കൊടുത്തുവിട്ട ടിക്കറ്റുകളാണ് നഷ്ടമായത് എസ് എൻ എസ് ഒ എസ് പി എസ് ആർ എസ് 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 ടി എസ് യു എസ് വി എസ് ഡബ്ല്യു എസ് എക്സ് എസ് വൈ എസ് എഡ് തുടങ്ങി പന്ത്രണ്ട് സീരീസുകളിലുള്ള എഴുപത്തിരണ്ട് അൻപത്തിയൊൻപത് എഴുപത്തിയഞ്ച് മുതൽ എഴുപത്തിയഞ്ച് അൻപത്തിയൊൻപത് തൊണ്ണൂറ്റിയൊൻപത് വരെയുള്ള സ്ത്രീ ശക്തി ലോട്ടറി ടിക്കറ്റുകളാണ് തൃക്കരിപ്പൂർ സ്റ്റാൻഡിൽ നിന്നും പറ്റിച്ചെടുത്തത് വീതമുള്ള പന്ത്രണ്ട് കുറ്റികളിലെ മുന്നൂറ് ലോട്ടറി ടിക്കറ്റുകളാണ് സ്വകാര്യ ബസ് ജീവനക്കാരിൽ നിന്നും തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുപോയത് രാവിലെ പതിനൊന്ന് ഇരുപതോടെ തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡിലെത്തുന്ന സ്വകാര്യ ബസ്സിൽ പയ്യന്നൂർ സ്റ്റാൻഡിൽ നിന്നും കണ്ടക്ടറുടെ കയ്യിൽ കൊടുത്തുവിട്ട ലോട്ടറി ടിക്കറ്റുകളാണ് തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും ഏതോ വിരുദൻ തട്ടിയെടുത്തത് അവിടെ തമ്പുരാൻ ലോട്ടറി ഏജൻസിയിലെ തൃക്കരിപ്പൂർ സ്റ്റാൾ മാനേജർ പ്രകാശൻ കുന്നിയൂർ ചന്തേര പോലീസിൽ പരാതി നൽകി സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് ഉറുമിസ് തൃക്കരിപ്പൂർ ന്യൂസ് ബ്യൂറോ ചെറുവത്തൂർ